ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart TV, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
പശ്ചാത്തല ആരോഗ്യ പാർപ്പിട മേഖലകൾക്ക് മുൻതൂക്കം നൽകി അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. 127 കോടി 60 ലക്ഷത്തി 1101 രൂപ വരവും 127 കോടി 41 ലക്ഷത്തി 20,480 രൂപ ചിലവും 18,80,621 രൂപ മിച്ചവുമുള്ള ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് ധനകാര്യ സ്ഥിരസമിതി അധ്യക്ഷൻ കൂടിയായ വൈസ് പ്രസിഡന്റ് കെ.സി. ജോസാണ് അവതരിപ്പിച്ചത്.
അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്തിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളെയും കോർത്തിണക്കിക്കൊണ്ട് വളരെ വിജയകരമായി നൂതനങ്ങളായ പദ്ധതികളിലൂടെ, സങ്കല്പങ്ങളിലൂടെ, സ്വപ്നങ്ങളിലൂടെ, പ്രതീക്ഷകളിലൂടെ നമുക്ക് മുമ്പോട്ട് പോകാൻ കഴിയുന്ന ഒരു ബഡ്ജറ്റാണെന്ന് ഞാൻ വളരെ അഭിമാനത്തോടു കൂടി അവകാശപ്പെടുകയാണ്. നമ്മുടെ സംസ്ഥാനത്തിനെ സംബന്ധിച്ചറിയാം, നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചുമെല്ലാം നമുക്കറിയാം. ഏറ്റവും സമ്പുഷ്ടമായ സവിശേഷതകളും പ്രത്യേകതകളുമുള്ള ഒരു ജനാധിപത്യ രാജ്യമാണ് നമ്മുടെ രാജ്യം. നമ്മുടെ ജനാധിപത്യം 1947-ൽ ഒരു വൻ ശക്തിയിൽ നിന്ന്, ഇന്ത്യയിൽ അന്നുണ്ടായിരുന്ന ഏതാണ്ട് 40 കോടിയോളം വരുന്ന ജനങ്ങൾ ഒറ്റക്കെട്ടായി ആഗ്രഹിച്ച് നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ നടത്തിയ അക്ഷീണമായ പോരാട്ടങ്ങളുടെ അനന്തരഫലമായി അവസാനം വന്നു ചേർന്ന ബ്രിട്ടീഷുകാരന്റെ ബുദ്ധിയും ശക്തിയും ആയുധബലവും എല്ലാം നമ്മുടെ അഹിംസ എന്ന മഹാത്മാഗാന്ധി സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി മുമ്പോട്ട് വെച്ച ഏറ്റവും മൂർച്ചയേറിയ ആയുധം, ആ ആയുധത്തിന്റെ മുമ്പിൽ അടിയറ പറയേണ്ടി വന്ന ചരിത്രവും നമുക്ക് മാത്രമുള്ളതാണ്.
പാർപ്പിട മേഖലയ്ക്ക് 1 കോടി 27 ലക്ഷത്തി 32,400 രൂപയും ആരോഗ്യ മേഖലയ്ക്ക് 1 കോടി 60 ലക്ഷത്തി 95,000 രൂപയും ഈ വർഷത്തെ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പശ്ചാത്തല മേഖലയിൽ 2 കോടി 35 ലക്ഷത്തി 8,000 രൂപയും പട്ടികജാതി പട്ടികവർഗക്ഷേമ പ്രവർത്തനങ്ങൾക്ക് 3 കോടി 33 ലക്ഷത്തി 22,000 രൂപ, വനിതാ ഘടക പദ്ധതിക്കായി 84,25,160 രൂപ, പാലിയേറ്റീവ് കെയറിനായി 20 ലക്ഷം, വയോജനക്ഷേമത്തിനായി 42 ലക്ഷത്തി 12,000 രൂപ, ഉൽപാദന മേഖലയ്ക്കായി 1 കോടി 52 ലക്ഷത്തി 78,880 രൂപയും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിക്കായി 18 ലക്ഷത്തോളം തൊഴിൽ ദിനങ്ങൾ നൽകും വിധം 103 കോടി 86 ലക്ഷത്തി 50,000 രൂപയും ഇക്കുറി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. കുളത്തൂപ്പുഴ സർക്കാർ ആശുപത്രിക്ക് മരുന്ന് വാങ്ങാൻ 40 ലക്ഷം, അഞ്ചൽ സർക്കാർ ആശുപത്രിക്ക് മരുന്ന് വാങ്ങാൻ 30 ലക്ഷം, ജീവനം ഡയാലിസിസ് 5 ലക്ഷം, ഉന്നതി പദ്ധതിക്കായി 1 കോടി 5 ലക്ഷം, പഠനമുറിക്കായി 74 ലക്ഷത്തി 25,000, വനിതകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്തുന്നതിനായി 15 ലക്ഷം, ഭിന്നശേഷിക്കാർക്കായി ഇലക്ട്രിക് വീൽചെയർ വാങ്ങുന്നതിനായി 15 ലക്ഷം, വനിതാ ഫിറ്റ്നസ് സെന്ററിനായി 24 ലക്ഷം എന്നിങ്ങനെയാണ് 2025-26 വർഷത്തെ ബജറ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രധാന പദ്ധതികൾ. മണ്ണ് ജല സംരക്ഷണം ഉറപ്പാക്കി കാർഷിക മേഖലയുടെ അഭിവൃദ്ധിക്കും ഗ്രാമീണ മേഖലകളിൽ കൂടുതൽ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കും ബജറ്റിൽ പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് തല കേരളോത്സവത്തിനായി 1.5 ലക്ഷം രൂപയാണ് ഇക്കുറി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഓമന മുരളി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പി ലൈല ബീവി, എം ജയശ്രീ, സുജ തോമസ്, ആര്യാലാൽ, ജില്ലാ പഞ്ചായത്ത് അംഗം C Ambikakumari, block development officer R V Aruna തുടങ്ങി ജനപ്രതിനിധികൾ, വകുപ്പ് തല ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ ബജറ്റ് അവതരണ യോഗത്തിൽ പങ്കെടുത്തു. നാട്ടുവാർത്ത, അഞ്ചൽ.